ലോകം മഹാത്മാഗാന്ധിയെ അറിഞ്ഞത് ഗാന്ധി സിനിമ ഇറങ്ങിയതിനു ശേഷമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചാനൽ ചർച്ചയിൽ. റിച്ചാർഡ് ആറ്റൻബറയുടെ ഗാന്ധി സിനിമ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. ഈ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന ആളാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെന്ന് എം സ്വരാജ്, അതായത് തോറ്റ Kundannoor M P M Swaraj. അല്ല സ്വരാജ്, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് ആ ചാനൽ ചർച്ചയിൽ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയല്ലേ? ലോകത്തിലെ തന്നെ പ്രമുഖനായ വ്യക്തിയാണ് മഹാത്മാഗാന്ധിജി. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടെ അദ്ദേഹത്തിൻ്റെ മഹത്വം ലോകത്തെ അറിയിക്കേണ്ടത് നമ്മൾ ഭാരതീയരായ ഓരോരുത്തരുടെയും കടമയായിരുന്നു. പക്ഷെ കോൺഗ്രസ് അടക്കമുള്ളവർ ആരും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയേയില്ല. എന്നാൽ ഗാന്ധി സിനിമ പുറത്തിറങ്ങിയതോടെ അദ്ദേഹത്തെ ലോകമറിഞ്ഞു. മാർട്ടിൻ ലൂതർ കിങ്ങിനെയും നെൽസൺ മണ്ടേലയെയും ലോകത്തിന് നന്നായി അറിയാം. ലോകം മുഴുവൻ സഞ്ചരിച്ചതിൻ്റെ പരിചയം വെച്ചാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെയല്ലേ അദ്ദേഹം ചാനൽ ചർച്ചയിൽ പറഞ്ഞത്? അല്ലാതെ മഹാത്മാഗാന്ധി മഹാത്മാവല്ലെന്നോ അദ്ദേഹത്തിന് യാതൊരു പ്രാധാന്യവുമില്ലെന്നോ ആദരവും നൽകണ്ടെന്നോ പ്രധാനമന്ത്രി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ ഡിവൈഎഫ്ഐയുടെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഫേസ്ബുക്ക് തള്ളൽ കഴിഞ്ഞു കഴിഞ്ഞാൽ എം സ്വരാജ് മൈക്കും എടുത്തിട്ട് പൊതുനിരത്തിലേക്ക് ഇറങ്ങണം. എന്നിട്ട് യുവതലമുറകളോട് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ കാണിച്ച് ചോദിക്കണം ഇദ്ദേഹം ആരാണെന്ന്. അപ്പോൾ അറിയാം നമ്മളെ പ്രബുദ്ധരായ യുവതലമുറകൾക്ക് എത്രമാത്രം നമ്മുടെ ഗാന്ധിയെക്കുറിച്ചും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചുമൊക്കെ അവഗാഹമുണ്ടെന്ന്. പിന്നെ എം സ്വരാജ് വാർത്തകൾ വളച്ചൊടിക്കുന്നതിലോ വാക്കുകൾ വളച്ചൊടിക്കുന്നതിലോ നല്ല പ്രാഗൽഭ്യം നേടിയ ആളാണ്. കാരണം ഇതിനു മുന്നേ ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞ വാക്കുകളാണ് മഹാത്മാഗാന്ധിയെ ചെറുതായി ഒന്ന് വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെ എന്ന്. അത് സന്ദീപ് വാര്യർ എടുത്തു പറഞ്ഞപ്പോൾ ആ വാക്കുകൾ സന്ദീപ് വാര്യരെ തലയിലിട്ട് രക്ഷപ്പെട്ട് ഓടിയ ആളാണ് എം സ്വരാജ്. സ്വരാജിൽ നിന്ന് ഇതൊക്കെ തന്നെയേ നമ്മളും പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ നമുക്കാവില്ല. കാരണം താങ്കളൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. ഇത്രയൊക്കെ താങ്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാവൂ.